ഹരി ഓം. ഏവർക്കും ആസ്ട്രോളജിക്കൽ ലൈഫിലേക്ക് സ്നേഹപൂർവ്വം സ്വാഗതം. ഞാൻ A S Devanandu. ഇന്ന് നമ്മൾ സംസാരിക്കുന്നത് നമ്മുടെ പുതുവർഷ ഫലമാണ്. ആയിരത്തി ഇരുന്നൂറ്റി ഒന്നാം ആണ്ട് പുതുവർഷം അല്ലേ? ഈ ഒരു ചിങ്ങം ഒന്നാം തീയതി മുതൽ നമ്മുടെ ജീവിതത്തിൽ എന്തൊക്കെ കാര്യങ്ങളാണ് വരാനിരിക്കുക, എന്തൊക്കെ കാര്യങ്ങളാണ് നമ്മൾ അറിഞ്ഞിരിക്കട്ടെ എന്നൊക്കെയാണ് നമ്മൾ നോക്കുന്നത്. ഇന്ന് നമ്മൾ നോക്കുന്നത് നമ്മുടെ ജന്മസംഖ്യ ഒമ്പതുള്ളവരുടെ ഫലമാണ്. അപ്പം ആരൊക്കെയാണ് ജന്മസംഖ്യ ഒമ്പത് ജനിച്ചവർ? ഏതൊരു മാസത്തിലും ഒമ്പതാം തീയതി ജനിക്കുന്നവരുടെ ജന്മസംഖ്യ എന്ന് പറയുന്നത് ഒമ്പതാണ്. അതുപോലെ തന്നെ ഏതൊരു മാസത്തിലും പതിനെട്ടാം തീയതി ജനിക്കുന്നവരുടെ ജന്മസംഖ്യ എന്ന് പറയുന്നത് ഒമ്പതാണ്. എങ്ങനെയാണ്? One plus eight nine. Okay. അതുപോലെ തന്നെ ഏതൊരു മാസത്തിലും ഇരുപത്തി ഏഴാം തീയതി ജനിക്കുന്നവരുടെ ജന്മസംഖ്യ എന്ന് പറയുന്നത് ഒമ്പതാണ്. ടു പ്ലസ് സെവൻ നയൻ അല്ലേ? അപ്പോൾ ഈ ഇരു മാസ ദിവസങ്ങളിൽ ജനിക്കുന്നവരുടെ ജന്മസംഖ്യ എന്ന് പറയുന്നത് എന്താണ്? ഒമ്പതാണ് കേട്ടോ. അപ്പോൾ ഒമ്പതുള്ളവർക്ക്, ജന്മസംഖ്യ ഒമ്പതുള്ളവർക്ക് ഈ വർഷം എങ്ങനെയുണ്ട്? ഈ വർഷത്തിൽ ആവശ്യത്തിന് കരുതലൊക്കെ ശ്രദ്ധയോടെ ജാഗ്രതയോടൊക്കെ നീങ്ങേണ്ട വർഷം തന്നെയാണ് ഈ ഒരു വർഷം എന്ന് പറയുക കേട്ടോ. നമ്മുടെ ജീവിതത്തിൽ വലിയ തരത്തിലുള്ള വഴിത്തിരിവുകളൊക്കെ ഉണ്ടാവാൻ സാധ്യത കാണുന്ന വർഷം തന്നെയാണ് എന്ന് പറയുന്നത്. പുതിയ പരിശ്രമത്തിനൊക്കെ അനുകൂല ഫലത്തെ പ്രദാനം ചെയ്യുന്ന ടൈമാണ് എന്ന് പറയുന്നത്. തൊഴിൽ ഉയർച്ചയൊക്കെ വരുന്ന സമയത്ത് പല തടസ്സങ്ങളൊക്കെ കാണുന്നതായിട്ട് കാണാൻ സാധിക്കും. പല തടസ്സങ്ങൾ നേരിടേണ്ടി വരും. തൊഴിൽ നമ്മൾ പൂർണ്ണമായിട്ട് കോൺസെൻട്രേറ്റ് ചെയ്ത് വർക്ക് ചെയ്യുക, ജാഗ്രതയോടെ വർക്ക് ചെയ്യുക. മണി റിലേറ്റഡ് കാര്യങ്ങളൊക്കെയാണ് ചെയ് വർക്ക് ചെയ്യുന്നതെങ്കിൽ അങ്ങനത്തെ ഒരു ജോബൊക്കെ ചെയ്യുന്നവർ വളരെയധികം കരുതലോടെ വളരെയധികം സൂക്ഷ്മതയോടെ തന്നെ എന്ത് ചെയ്യുക, കണക്കുകളൊക്കെ സെറ്റാക്കി തന്നെ പോകുന്നതായിരിക്കും ഏറ്റവും നല്ലതെന്ന് പറയുന്നത് കേട്ടോ. അതുപോലെ ഈ വർഷത്തിൽ എന്തെങ്കിലും കാര്യങ്ങളൊക്കെ പ്രമാണിച്ച് നമുക്ക് നാടിന് വിട്ടുമാറി നിൽക്കേണ്ട അവസ്ഥ, അല്ലെങ്കിൽ പോയിട്ട് വാരൻ്റെയൊക്കെ അവസ്ഥകളൊക്കെ വരാറുണ്ട്. സോ ആ കാര്യങ്ങളൊക്കെ ഒന്ന് ശ്രദ്ധിക്കുന്ന നല്ലതാണ്. ഇപ്പോൾ വിദേശത്തൊക്കെ പോകാനൊക്കെ നിൽക്കുന്നവർ ശ്രദ്ധിക്കുന്ന നല്ലതാണ്. അത് വിദ്യാർത്ഥികളായാലും തൊഴിൽ സംബന്ധമായിട്ട് ബിസിനസ് സംബന്ധമായിട്ടായാലും വിദേശത്തേക്ക് പോകേണ്ടവർ, അല്ലെങ്കിൽ നമ്മളെ നാട്ടിൽ ഇപ്പം നിൽക്കുന്ന നിൽക്കുന്ന അവസ്ഥ നാട്ടിൽ നിന്ന് പുറത്തേക്ക് പോകേണ്ട അവസ്ഥ വരുമ്പം ഒന്ന് ശ്രദ്ധിക്കുന്നത് ജാഗ്രതയോടെ അത്രയധികം കരുതലോടെ മാത്രമേ നീങ്ങാൻ പാടുള്ളൂ കേട്ടോ. അതുപോലെ തന്നെ നമ്മൾ നോക്കിയാൽ ഈ വർഷത്തിൽ നമുക്കൊരു തനിമ, ലോൺനെസ്, സാഡ്നെസ് ഒക്കെ ഫീൽ ചെയ്യുന്നൊരു ടൈം തന്നെയായിരിക്കും ഈ ഒരു വർഷം എന്ന് പറയുന്നത് കേട്ടോ. അതുപോലെ ഈ വർഷത്തിൽ നമുക്ക് വേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ അടുത്ത വരാൻ പോകുന്ന വർഷങ്ങളിൽ നമുക്ക് അച്ചീവ് ചെയ്യേണ്ട ഒരു ഗ്രോത്തിലേക്ക് വേണ്ട പൊട്ടേഷന് വേണ്ട ഓരോ കാര്യങ്ങൾ ചെയ്യുക, അതിനുവേണ്ടി റീചാർജ് ചെയ്യുക, നമ്മുടെ ശക്തിയെ കേന്ദ്രീകരിച്ച് വീണ്ടും വീണ്ടും എന്താണ് റീചാർജ് ചെയ്യുക, നമ്മുടെ പൊട്ടേഷനെ മാക്സിമം ഹൈ ആക്കാൻ വേണ്ടി, ഗ്രോത്ത് ആക്കാൻ വേണ്ടി നമുക്ക് ഈ വർഷത്തിലേക്കുള്ള വളർച്ചയ്ക്കല്ല, നമ്മുടെ അടുത്ത വർഷങ്ങളിലേക്ക് വരാൻ പോകുന്ന കമ്മിങ് ഇയേഴ്സിലേക്കുള്ള ഉയർച്ചയ്ക്ക്, ഗ്രോത്തിലേക്ക് വേണ്ട കാര്യങ്ങൾക്ക് വേണ്ടിയുള്ള റീചാർജ് ഈ ഒരു വർഷം നമ്മൾ ചെയ്തു തുടങ്ങേണ്ടതാണ്. അതുപോലെ ഈ വർഷത്തിൽ നമ്മൾ നന്നായി ശ്രമിക്കുകയും അതുപോലെ തന്നെ എന്ത് ചെയ്യുക, ഓരോ കണ്ടീഷൻസും മനസ്സിലാക്കി ശ്രദ്ധിച്ച് ജാഗ്രതയോടെ ആവശ്യമായ അഡ്വൈസുകൾ എടുത്ത് വേണം എന്ത് ചെയ്യുക, ഓരോ കാര്യങ്ങളും പ്ലാൻ ചെയ്തും വർക്ക് ചെയ്തും ഈ ഒരു വർഷം പോകാനെന്ന് പറയാം. എന്നാൽ മാത്രമേ നമുക്ക് നല്ല രീതിയിൽ വർക്ക് സ്റ്റാർട്ട് ചെയ്യാൻ പറ്റുള്ളൂ നെക്സ്റ്റ് ഇയറിൽ. സോ നെക്സ്റ്റ് ഇയറിലേക്ക് ഞാൻ പറഞ്ഞു, നെക്സ്റ്റ് ഇയറിലേക്ക് നമുക്ക് വേണ്ട ആവശ്യത്തിനായിട്ടുള്ള ഗ്രോത്തിന് വേണ്ടിയുള്ള പൊട്ടൻഷ്യലായിട്ടുള്ള കാര്യങ്ങളൊക്കെ സെറ്റ് ചെയ്യാൻ വേണ്ടി നമ്മൾ ഈ വർഷത്തിൽ എന്തെങ്കിലും കൃത്യമായ ലിസനും കൃത്യമായിട്ട് നമ്മൾ അതിനുള്ള കാര്യങ്ങളൊക്കെ ചെയ്ത് നീങ്ങി നമ്മൾ എന്ത് ചെയ്യണം, ആവശ്യമായ അഡ്വൈസുകളൊക്കെ സ്വീകരിച്ച് കൃത്യമായിട്ട് അതിന് വേണ്ടിയുള്ള ഡേറ്റാസ്, ഇൻഫോർമേഷൻസ്, ഫാക്ട്സ് ഇതെല്ലാം സ്വീകരിച്ച് എന്ത് ചെയ്യാം, സെറ്റ് ചെയ്താൽ മാത്രമേ നമുക്ക് അടുത്ത വർഷം നമുക്ക് നമ്മുടെ ആ ഒരു കാര്യങ്ങളൊക്കെ ചെയ്ത് തുടങ്ങാനൊക്കെ സാധിക്കുകയുള്ളൂ കേട്ടോ. അതുപോലെ നമുക്ക് ഈ ഒരു അടുത്ത വർഷം എന്തൊക്കെ ചെയ്യണമെന്ന് കൃത്യമായ പ്ലാൻ ഈ ഒരു വർഷത്തിൽ നമ്മൾ എന്ത് ചെയ്യണം, ഉണ്ടാക്കേണ്ടതാണ്. അതുപോലെ തന്നെ ഈ സമയത്ത് ഈ വർഷത്തിൽ നമുക്ക് കൂടുതലായിട്ട് ഇമോഷണൽ സെൻറ്റിമെൻ്റൽ ചേഞ്ചസ് ഒക്കെ ഉണ്ടാകാൻ സാധ്യതയുണ്ട്. സോ മാക്സിമം നമ്മൾ നെഗറ്റീവായിട്ടുള്ള ഇമോഷൻസിനെയൊക്കെ നമ്മളൊന്ന് അവോയ്ഡ് ചെയ്യുന്നത് നല്ലതാണ്. കാരണം ഈ നെഗറ്റീവ് ഇമോഷൻസ് കയറി കഴിഞ്ഞാൽ നമ്മുടെ റിസൾട്ടിനെ അഡ്വാൻസിൽ അത് അഫക്റ്റ് ചെയ്യും. സോ അത് ടേക്ക് കെയർ ചെയ്യണം. അതുപോലെ ഈ സമയത്ത് നമുക്ക് കുടുംബത്തിൽ സമാധാനവും സന്തോഷവും ഒക്കെ ഉണ്ടാവും. ഈ ഒരു ചെറിയ ചെറിയ പ്രശ്നങ്ങളൊക്കെ ഉണ്ടെങ്കിൽ പോലും കുടുംബത്തിൽ സന്തോഷവും സമാധാനമൊക്കെ ഉണ്ടാവും. നമ്മുടെ ചില സമയങ്ങളിൽ നമുക്ക് സാമ്പത്തികമായ പ്രയാസങ്ങളൊക്കെ അനുഭവപ്പെടേണ്ടി വരും കേട്ടോ. കടങ്ങളൊക്കെ കയറാനും സാധ്യതയുണ്ട്. പക്ഷെ അത് ചില സമയങ്ങളിൽ മാത്രമാണ്, എപ്പോഴും അല്ല. അത് എന്താണ്, ചിലർക്ക് മാത്രമേ അത് അഫക്റ്റ് ചെയ്യുള്ളൂ. സോ നിങ്ങൾ എന്ത് ചെയ്യുക, ടേക്ക് കെയർ ചെയ്തെടുക്കുക. കൃത്യമായ ഫിനാൻഷ്യൽ മാനേജ്മെൻ്റ് ഒക്കെ ഉള്ളത് നല്ലതാണ്. മാനസികമായ ദുഃഖങ്ങളിൽ നിന്നൊക്കെ ഒന്ന് മാറി നിൽക്കുന്നതൊക്കെ ഉത്തമമായിരിക്കും. കാരണം അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ നടക്കാൻ യോഗമുണ്ട്. സോ ആ മാക്സിമം നമ്മൾ എന്ത് ചെയ്യുക, ഈശ്വരവിശ്വാസത്തോടൊക്കെ നീങ്ങുക. കാരണം ഒരു പരിധിവരെ ഈശ്വരവിശ്വാസത്തിലൂടെ നമുക്ക് എന്താണ് മനസ്സിൽ സന്തോഷത്തെയും ആനന്ദത്തെയൊക്കെ കൊണ്ടുവരാൻ പറ്റും. മനസ്സൊരു കാരണവശാലും തളർന്നു പോകാൻ സമ്മതിക്കരുത്. നമുക്ക് നമ്മുടെ റെസ്പോൺസിബിലിറ്റി ഒരിക്കലും നമ്മൾ മറക്കാനും പാടില്ല ഈ ഒരു വർഷം എന്ന് പറയുന്നത് കേട്ടോ. നമുക്ക് ഉയർച്ചയ്ക്ക് വേണ്ടിയുള്ള കാര്യങ്ങൾ അല്ലെങ്കിൽ നമ്മുടെ ഉയർച്ചയ്ക്ക് വേണ്ടി താല്പര്യപൂർവ്വം നമ്മൾ എന്ത് ചെയ്യണം, പ്രവർത്തിക്കണം. നമ്മുടെ ജീവിതത്തിൽ വിജയം വേണമെങ്കിൽ ആരുടെ ആഗ്രഹമായിരിക്കണം, നമ്മുടെ ആഗ്രഹം. നമ്മുടെ ജീവിതത്തിൽ വിജയിക്കണമെന്ന് ഏറ്റവും വലിയ ആഗ്രഹമുള്ള ആരായിരിക്കും, നമ്മളായിരിക്കണം. എന്നാൽ മാത്രം നമുക്ക് ജീവിതത്തിൽ വളരണമനുസരിച്ച് നമുക്ക് പ്രവർത്തിക്കാനും പറ്റുള്ളൂ. കുടുംബജീവിതത്തെ സംബന്ധിച്ച് നോക്കി കഴിഞ്ഞാലും ഉയർച്ച ഉണ്ടാവും ചോദിച്ചാൽ ഉയർച്ച ഉണ്ടാവും. പക്ഷേ ചില ചില തടസ്സങ്ങളൊക്കെ നേരിടേണ്ട ഒരവസ്ഥ വരാറുണ്ട്. സോ ആ കാര്യങ്ങൾ കുടുംബജീവിതത്തിലും കാര്യങ്ങളൊക്കെ ശ്രദ്ധിക്കുന്നതാണ്. പരസ്പരം പങ്കാളികളെ മനസ്സിലാക്കി ജീവിക്കുന്നത് കുറച്ചുകൂടി ഉത്തമമായിട്ടുള്ള ഫലത്തെയൊക്കെ പ്രദാനം ചെയ്യും കേട്ടോ. എടുത്തു ചാടിയ ഒരു കാര്യങ്ങളും തീരുമാനം എടുക്കാതിരിക്കാൻ നല്ലതെന്ന് പറയുന്നത് ജീവിതത്തിൽ ഒരു കാര്യത്തിലും, ഇപ്പം വിവാഹ കാര്യങ്ങളിലായാലും കുടുംബജീവിത കാര്യത്തിലായാലും തൊഴിൽ സംബന്ധമായിട്ടുള്ള ബിസിനസ് സംബന്ധമായാലും വിദ്യാർത്ഥികളായാലും നമ്മൾ എടുത്തു ചാടിയ ഒരു കാര്യങ്ങളും ചെയ്യാതിരിക്കുന്നത് നല്ലതെന്ന് പറയുന്നത്. കോടതിയിലൊക്കെ കയറേണ്ട യോഗം പറയാൻ സമയമാണ്. സോ ആ കാര്യങ്ങളൊക്കെ ഒന്ന് ശ്രദ്ധിക്കുന്നത് ഉത്തമമാണ്. അതുപോലെ തന്നെ ഈ വർഷം എന്ന് പറയുന്നത് നമുക്ക് മൊത്തം മോശമാണോ? അല്ല, ഭാഗ്യദായകമായ വർഷം തന്നെയാണ്. പക്ഷേ ഈ പ്രശ്നങ്ങളൊക്കെ നമ്മുടെ ജീവിതത്തിൽ ഉണ്ടാകാൻ സാധ്യതയുണ്ട്. സോ ആ കാര്യങ്ങളൊക്കെ ഒന്ന് ശ്രദ്ധിച്ച് മുന്നോട്ട് പോകുക. അതിനുവേണ്ടി ദാനധർമ്മങ്ങളൊക്കെ ചെയ്യുക, ക്ഷേത്ര ദർശനങ്ങൾ ചെയ്യുക, നമ്മളെന്ത് ചെയ്യുക, മെഡിറ്റേഷൻസ് ചെയ്യുക, ഇതൊക്കെ ചെയ്ത് നമുക്ക് അനുകൂല ഫലത്തെ പ്രദാനം ചെയ്യും. അതുപോലെ തന്നെ വാഹന അപകടങ്ങൾ അല്ലെങ്കിൽ വീഴ്ചകൾ ഒക്കെ ഉണ്ടാകാൻ സാധ്യതയുണ്ട്. സോ ആ കാര്യങ്ങളൊക്കെ ജാഗ്രത ആവശ്യമാണ്. അതുപോലെ തന്നെ വയർ സംബന്ധമായിട്ട്, പാൻക്രിയാസ് സംബന്ധമായിട്ട്, സ്പ്ലെയിൻ റിലേറ്റഡ് ആയിട്ടുള്ള ഇഷ്യൂസൊക്കെ ഉണ്ടാകാൻ സാധ്യതയുണ്ട്. സോ ആ കാര്യങ്ങളൊക്കെ ഒന്ന് ശ്രദ്ധിക്കുക, അതിന് വേണ്ട കരുതലുകളൊക്കെ എടുക്കുന്നത് നല്ലതാണ്.
ആ ഫിസിഷ്യനെ ഒരു പ്രശ്നം വന്നാൽ കൃത്യമായിട്ട് ഫിസിഷ്യനെ കണ്ട് അതിന് മരുന്നൊക്കെ മേടിക്കും, നല്ലതാണ് കേട്ടോ. അതുപോലെ തന്നെ നമ്മൾ കൃത്യമായിട്ട് എക്സസൈസുകൾ, മെഡിറ്റേഷൻസ്, പ്രാണായാമമൊക്കെ ചെയ്യുന്നത് നല്ലതാണ് ഈ ഒരു വർഷം എന്ന് പറയുന്നത് കേട്ടോ. സന്തോഷമായിട്ട് ഹാപ്പിയായിട്ട് തന്നെ ഈ ഒരു വർഷത്തെ നോക്കി കാണുക. ജീവിതത്തിൽ പ്രശ്നങ്ങളൊക്കെ ഉണ്ടാവും, പ്രശ്നങ്ങൾ ഉണ്ടാവാത്ത ആരുമില്ല അല്ലേ? അത് നമ്മളെങ്ങനെ നോക്കി കാണുന്നു എന്നതിലാണ് ഏറ്റവും വലിയ കാര്യം എന്ന് പറയുന്നത്. ഹാപ്പി ആയിട്ടിരിക്കുക കേട്ടോ. പക്ഷെ നമ്മുടെ ജീവിതത്തിൽ എന്തൊക്കെ നടന്നാലും അതൊരു കാരണം ഉണ്ടാവും, അതിനൊരു എന്താണ് ലക്ഷ്യമുണ്ടാവുമെന്നൊരു ധാരണ നമുക്കുണ്ടായിരിക്കണം. സന്തോഷമായിട്ട് നമ്മൾ ഓരോന്നും നോക്കി കാണുക അല്ലേ? നമുക്കതറിയാം, നടക്കുന്നത് നല്ലതാണ്, നടന്നുകൊണ്ടിരിക്കുന്നത് നല്ലതാണ്, നടക്കാൻ പോകുന്നത് നല്ലതാണ്, വിശ്വാസത്തോടെ തന്നെ മുമ്പോട്ട് പോവുക. ജീവിതത്തിൽ പ്രശ്നങ്ങളുണ്ടാവും, അതിനൊക്കെ ധൈര്യമായിട്ട് നേരിട്ട് നമ്മൾ അതിജീവിച്ച് കഴിയുമ്പോഴാണ് നമുക്ക് സന്തോഷവും സമാധാനവും വിജയങ്ങളൊക്കെ കീഴടക്കാൻ പറ്റുള്ളൂ. ഇന്ന് ജീവിച്ച് ജീവിതത്തിൽ വിജയിച്ച് നിൽക്കുന്ന ആരും തന്നെ സുഖമായിട്ട് പോയി വിജയിച്ചവരല്ല. അവർ കഷ്ടപ്പെട്ടുകൾ, പലതരത്തിലുള്ള കഷ്ടപ്പാടുകൾ അനുഭവിച്ചവരാവാം, പലതരത്തിലുള്ള സാഹചര്യങ്ങളിൽ കടന്നു വന്നവരാവാം അല്ലേ? എല്ലാവരും തന്നെ എന്താണ് ഒറ്റയടിക്ക് സ്മൂത്തായിട്ട് പോയിരുന്ന എന്താണ് സക്സസ്ഫുൾ ആയവരല്ല. എല്ലാം അതിനായ കഷ്ടപ്പാടുകൾ, അതനുസരിച്ചുള്ള കഷ്ടപ്പാടുകൾ എടുത്തവരാണ്. ഒരു പക്ഷേ നല്ല രീതിയിൽ എന്താണ് നമ്മളൊക്കെ ചെയ്തതിന് നാലിരട്ടി അല്ലെങ്കിൽ നൂറിരട്ടി കഷ്ടപ്പെട്ടവരായിരിക്കും ഇന്ന് സക്സസ് ആയി നിൽക്കുന്ന ഓരോരുത്തരെന്ന് പറയുന്നത്. സോ നമ്മുടെ ജീവിതത്തിൽ സക്സസ് വേണോ, നമ്മൾ കഷ്ടപ്പെടാൻ തയ്യാറായിരിക്കണം. അല്ലാതെ എന്താണ് ഈശ്വരൻ നോക്കിക്കോളും, അല്ലെങ്കിൽ അത് വിധിയാണ് എന്നൊക്കെ പറഞ്ഞ് നമ്മൾ തള്ളി നിൽക്കാതെ നമ്മൾ പരിശ്രമിക്കണം. പരിശ്രമിച്ചിട്ട് കിട്ടിയില്ലെങ്കിൽ പ്രശ്നമില്ല, പരിശ്രമിക്കാതെ കിട്ടാതെ വന്നാൽ ആരുടെ പ്രശ്നമാണ്? നമ്മുടെ പ്രശ്നമാണ്. സോ മാക്സിമം നമ്മൾ പരിശ്രമിക്കുക. എന്താണ് നമ്മൾ മാക്സിമം നമ്മുടെ എഫക്റ്റ് ഫുൾ ഇടുക. സോ അപ്പം നമ്മൾ നല്ല രീതിയിൽ എഫക്റ്റ് ഇട്ട് കഴിഞ്ഞാൽ ഈശ്വരനെ അവിടെ കണ്ണടിച്ചിരിക്കാൻ പറ്റില്ല. നമ്മൾ ചെയ്ത ഫലത്തെ റിസൾട്ട് അല്ലെങ്കിൽ നമ്മൾ ചെയ്ത പ്രവർത്തിക്കുള്ള പ്രതിഫലം നമുക്ക് തന്നേ പറ്റുള്ളൂ അല്ലേ? അത് കൃത്യമായിട്ട് എന്ത് ചെയ്യും, നമ്മളിലേക്ക് എത്തും. നമ്മളൊന്നും ചെയ്യാതിരുന്നിട്ട് നമ്മളെന്താണ് ഈശ്വരനോടെല്ലാം പറഞ്ഞു എന്നിട്ട് എനിക്ക് ഈശ്വരനൊന്നും സാധിച്ചു തന്നില്ല എന്ന് പറയും. അതുപോലെ തന്നെ ആവശ്യം വരുമ്പോൾ മാത്രം ഈശ്വരനെ വിളിക്കാൻ കാര്യമില്ല. നമ്മളെപ്പോഴും നമ്മുടെ നന്മയിലും നമ്മുടെ തിന്മയിലും അല്ലെങ്കിൽ നമ്മുടെ എന്താണ് നല്ല കാലത്തും ചീത്ത കാലത്തും നമ്മൾ ഈശ്വരനെ കൂടെ നിർത്തണം. എന്നാൽ മാത്രമേ നമുക്ക് എന്ത് ചെയ്യാവുള്ളൂ, പിന്നീടൊരു മോശ സമയം വരുമ്പോഴാണ് ഈശ്വരൻ നമ്മുടെ കൂടെ നിൽക്കുകയുള്ളൂ അല്ലേ? ആവശ്യത്തിന് മാത്രം പോയി ഈശ്വരനെ കാണുക, ആവശ്യത്തിന് മാത്രം പോയി ഈശ്വരനെ പ്രാർത്ഥിക്കുക. ഇപ്പം പരീക്ഷ വരുന്ന സമയത്ത് മാത്രം പ്രാർത്ഥിക്കാൻ ചെല്ലുക, അല്ലെങ്കിൽ പരീക്ഷ വരുന്ന സമയത്ത് മാത്രം വിദ്യാർത്ഥികൾ എന്ത് ചെയ്യും, ക്ഷേത്രത്തിലേക്ക് പോയി പ്രാർത്ഥിക്കും. അങ്ങനെയല്ല, നമ്മൾ സ്ഥിരമായിട്ട് ചെയ്യുന്ന എന്താണ് അത് കണ്ടിന്യൂറ്റി ചെയ്താൽ മതി. നമ്മൾ ഡെയിലി എന്താണ് മാസത്തിലൊന്നാണ് ക്ഷേത്രത്തിൽ പോകുന്നത്, പക്ഷെ ബാക്കി ദിവസം വീട്ടിൽ പ്രാർത്ഥിക്കും അല്ലേ? എപ്പോഴും ഈശ്വര ചിന്ത മനസ്സിലുണ്ടാവും എന്നുണ്ടാവും. അല്ലെ ഞാൻ ഈശ്വര ഭക്തനാണ്, ഞാൻ ഭയങ്കര വലിയ വിശ്വാസിയാണ്, അങ്ങനെയൊന്നും ചിന്ത വേണ്ട. നമുക്ക് ആവശ്യത്തിന് പ്രാർത്ഥിക്കാം അല്ലേ? ഒന്നും അമിതമാവാൻ പാടില്ല. അല്ലെ ഈശ്വരനെ നമ്മൾ പ്രാർത്ഥിക്കുമ്പോൾ എന്ത് ചെയ്യണം, കൃത്യമായ അളവിൽ നമ്മൾ പ്രാർത്ഥിക്കാം. അതിന് അളവൊക്കെ ഉണ്ടോ പ്രാർത്ഥിക്കാൻ? അങ്ങനെയല്ല, ഓരോരുത്തർക്കും അത് ഓരോ അളവാണ് അല്ലേ? ഓരോരുത്തരുടെ മനസ്സിന് തൃപ്തി എപ്പോഴാണോ വരിക അതുവരെ പ്രാർത്ഥിക്കാം, ആ രീതിയിൽ പ്രാർത്ഥിക്കാം അല്ലേ? അപ്പം സന്തോഷകരമായിട്ടിരിക്കുക. നല്ല കാര്യങ്ങൾ വരുമ്പോഴും മോശ കാര്യം സമയത്തും നമ്മൾ മോശ സമയത്ത് മാത്രം പോയി ഈശ്വരനെ കൂട്ടുപിടിക്കാതെ നല്ല സമയത്തും ഈശ്വരനെ വിളിച്ച് നമുക്ക് തന്നതിനെല്ലാം നന്ദി പറയാം അല്ലേ? എത്ര മോശ സമയമെന്ന് പറഞ്ഞാലും അവിടെ നമുക്ക് നന്ദി പറയാൻ പല കാരണങ്ങളുണ്ടാവും അല്ലേ? മറ്റുള്ളവരൊക്കെ വെച്ച് നോക്കുമ്പോൾ നമുക്ക് പല പല കാര്യങ്ങളുണ്ടാവും.
എത്ര വലിയ മോശ സമയത്തുള്ളവർക്കും എന്തെങ്കിലുമൊക്കെ കാര്യങ്ങൾ നന്ദി പറയാനുണ്ടാവും. അതിനോട് നന്ദി ഉണ്ടാവുക. നമുക്ക് എന്തുണ്ട് അല്ലെങ്കിൽ നമുക്കതിൽ എന്തില്ല എന്നോർത്ത് വിഷമിക്കാതെ നമുക്ക് എന്താണ് ഉള്ളതിനോർത്ത് സന്തോഷിക്കുക, അല്ലെങ്കിൽ നമുക്ക് എന്താ അത് ഉള്ളതിനെ ഓർത്ത് സന്തോഷിക്കുക. സോ അങ്ങനെ സന്തോഷിക്കുമ്പോൾ തന്നെ ഓട്ടോമാറ്റിക് പോസിറ്റിവിറ്റി നിറയും. പോസിറ്റിവിറ്റി നിറഞ്ഞു കഴിഞ്ഞാൽ നമ്മളിലേക്ക് പിന്നെ നെഗറ്റിവിറ്റി അടുക്കാൻ ഒന്ന് പേടിക്കും അല്ലേ? പോസിറ്റീവായിട്ടുള്ള കാര്യത്തിലേക്ക് തന്നെ എടുക്കുള്ളൂ. പോസിറ്റീവായിട്ടുള്ള കാര്യങ്ങൾ തന്നെ നമ്മളിലേക്ക് വീണ്ടും വീണ്ടും ഡെവലപ്പായി ഡെവലപ്പായി ഡെവലപ്പ് ചെയ്യണം. ആദ്യമേ തന്നതിനൊക്കെ നന്ദിയുള്ള ആളുകളാവുക. അപ്പോൾ ഓട്ടോമാറ്റിക്കലി നമ്മുടെ ജീവിതത്തിൽ നന്ദി ഉണ്ടാവും അല്ലേ? നമ്മൾ പിന്നെ എന്ത് പ്രവൃത്തി ചെയ്യും, അപ്പം നമ്മൾ ചെയ്യുമ്പോൾ നമ്മളോടും തിരിച്ചാ നന്ദി ആളുകൾക്കുണ്ടാവും. അപ്പോൾ ഓട്ടോമാറ്റിക്കലി എന്താണ്, എല്ലാം ഈശ്വര നിശ്ചയമാണ്, എല്ലാം പ്രകൃതി നമുക്ക് വേണ്ടി കാത്തു വച്ചിരിക്കുന്നതാണ്. സോ നടക്കേണ്ട സമയത്ത് കൃത്യമായിട്ട് നടക്കും ഓരോ കാര്യങ്ങളും. അത് നല്ല ഫലങ്ങൾ കൂടുതലായിട്ട് നമ്മളിലേക്ക് എത്തണമെങ്കിൽ എന്താണ്, നമ്മുടെ പാപകർമ്മത്തിൻ്റെ അല്ലെങ്കിൽ മുൻജന്മ പാപത്തിൻ്റെയൊക്കെ ദോഷങ്ങൾ മാറണമെങ്കിൽ ഈ ജന്മത്തിൽ നമ്മളനുസരിച്ച് എന്ത് ചെയ്യണം, നല്ല കാര്യങ്ങളും ഒക്കെ ചെയ്യണം, ദാനധർമ്മങ്ങളൊക്കെ ചെയ്യണം. നമുക്ക് ഈശ്വര ക്ഷേത്ര ദർശനങ്ങൾ നടത്തണം, ഈശ്വര വിചാരം ഉണ്ടാവണം, ഈശ്വര ചിന്ത ഉണ്ടാവണം, നമ്മളെക്കുറിച്ചുള്ള ചിന്ത ഉണ്ടാവണം, നമ്മളെ സറൗണ്ട് ചെയ്ത് നിൽക്കുന്ന, നമ്മളെ ഡിപ്പെൻഡ് ചെയ്ത് നിൽക്കുന്നവർക്ക് ചിന്ത ഉണ്ടാവണം, നമ്മുടെ ചുറ്റുപാടിനോട് ചിന്ത ഉണ്ടാവണം, നമ്മുടെ പ്രകൃതിയെക്കുറിച്ചുള്ള ചിന്ത ഉണ്ടാവണം. സോ ഓട്ടോമാറ്റിക്കലി അപ്പം നമുക്ക് എന്താണ് നല്ല ചിന്ത വരും കേട്ടോ. അപ്പോൾ ഹാപ്പിയായിട്ട് സന്തോഷമായിട്ടിരിക്കുക. ഈ ഒരു വർഷം നമുക്ക് ഏവർക്കും നല്ലതാവണം, നല്ലൊരു വർഷമായിരിക്കണം എന്നൊരു ചിന്തയോടെ തന്നെ എല്ലാവർക്കും നല്ലതായിരിക്കും എന്നൊരു വിശ്വാസത്തോടെ തന്നെ നമുക്ക് മുന്നോട്ട് പോകാം. കാരണം എല്ലാൊരു കാര്യത്തിനും ശുഭാപ്തി വിശ്വാസത്തോടെ കണ്ടു കഴിഞ്ഞാൽ നമുക്ക് നമ്മളിൽ നന്മ വരും അല്ലേ? എന്തൊരു കാര്യം നടക്കുന്നു ഈശ്വര നിശ്ചയമാണ്, അത് എൻ്റെ ജീവിതത്തിൽ നന്മയ്ക്ക് വേണ്ടിയാണ്. ഇന്നൊരു മോശം നടന്നെങ്കിൽ നാളെ എനിക്ക് നന്മ വരാൻ വേണ്ടിയാണുള്ള വിശ്വാസത്തോടെ ഹാപ്പിയായിട്ട് സന്തോഷമായിട്ട് ഈ ഒരു വർഷത്തിൽ നമുക്ക് നോക്കിക്കാണാം. അപ്പം ഇത്ര നേരം എന്നോടൊപ്പം ഈ Astrological life സഞ്ചരിച്ചത് നിങ്ങൾക്ക് ഏവർക്കും നന്ദി, നമസ്കാരം.